വ്യാപാരികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നത് ആരാണോ അവരെ സഹായിക്കുന്നൊരു നിലപാടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കുള്ളത്.
പ്രകടന പത്രികയിൽ പെരിന്തൽമണ്ണയിലെ അടിസ്ഥാന വികസന കാര്യങ്ങളിൽ ഒന്നും കാര്യമായിട്ട് ശ്രദ്ധയിൽ വന്നിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
മേഖലയെ സംരക്ഷിക്കുന്നവർ ആരാണോ അവർക്ക് ആയിരിക്കും വ്യാപാരികളുടെ വോട്ട് എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ട ചൂടിൽ വിയർക്കുന്ന മുന്നണി സ്ഥാനാർത്ഥികൾക്ക് യാതൊരു പ്രതീക്ഷയും നൽകാതെ പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ. വ്യാപാരികളെ ദ്രോഹിക്കുന്ന നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നവരെ സഹായിക്കില്ലെന്ന് തുറന്നു പറഞ്ഞ ഭാരവാഹികൾ തങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ചും സഹായിക്കുമെന്ന് വ്യക്തമാക്കി.
വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും അവയ്ക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹായിക്കാനാണ് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ തീരുമാനം. ചെറുകിട വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധി നേരിട്ടറിയണമെങ്കിൽ നഗരത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മതിയാവും. പല വ്യാപാരികളും നഷ്ടം സഹിച്ചും പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ്. ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പൂട്ടിപ്പോയിട്ടുമുണ്ട്. കൂടാതെ നഗരത്തിലെ ഗതാഗതക്കുരുക്കും വ്യാപാരികൾക്ക് വലിയ തിരിച്ചടിയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗമായ പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുന്ന നിലപാടറിയുന്നതിനാണ് ഞങ്ങൾ ഭാരവാഹികളെ സമീപിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പല തീരുമാനങ്ങളും വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയാണെന്നും വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്നവരെ സഹായിക്കുമെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റുമായ PTS Moosu പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾ കാരണം ഇന്ന് ചെറുകിട വ്യാപാര മേഖല തകർച്ചയുടെ വക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വ്യാപാരികൾക്ക് ഗുണകരമായ നടപടികൾ സ്വീകരിക്കുന്നത് ആരാണോ ആ വ്യക്തികളെ നോക്കിയിട്ടായിരിക്കും സംഘടനയുടെ തീരുമാനം. അതിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മൂന്നാം പക്ഷമൊക്കെ ചിലപ്പോൾ ആളുകളുണ്ടായിരിക്കും. സംഘടനയുടെ കാര്യങ്ങൾ ഇന്ന് ജനപ്രതിനിധികൾക്കും പൊതുജനങ്ങൾക്കും എല്ലാവർക്കും അറിയാം. ഈ വ്യാപാര മേഖല നമ്മുടെ നാട്ടിൽ നിലനിൽക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ സംരക്ഷിക്കുന്നവർ ആരാണോ അവർക്ക് ആയിരിക്കും വ്യാപാരികളുടെ വോട്ട് എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
കക്ഷി രാഷ്ട്രീയത്തിനും മതജാതി ചിന്തകൾക്കും അതീതമായി പ്രവർത്തിക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇക്കാര്യത്തിലുള്ള നിലപാട് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷനും കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ വ്യാപാരികളുടെ ഒരു വലിയ സംഘടനയാണ്.
ഈ സംഘടനയിൽ എല്ലാ വിഭാഗം വ്യാപാരികളും, സിപിഎമ്മുകാരും ബിജെപിക്കാരും കോൺഗ്രസ്സുകാരും ലീഗുകാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. എന്നിരുന്നാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ചെറുകിട വ്യാപാര മേഖല അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ.
ചെറുകിടക്കാരോ വൻകിടക്കാരോ എന്ന വ്യത്യാസമില്ലാതെ പെരിന്തൽമണ്ണയിലെ വ്യാപാരികൾ പല പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. അടിച്ചേൽപ്പിക്കപ്പെടുന്ന പല നിയമങ്ങളും ഈ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമാവുന്നുണ്ടെന്ന് വ്യാപാരികൾ തന്നെ പരാതിപ്പെടുന്നു. നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ അത് വ്യാപാര മേഖലയ്ക്കുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ മുൻകൂട്ടി പഠിക്കേണ്ടതാണെന്ന് വ്യാപാര സംഘടനകൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. വ്യാപാരികളെ സഹായിക്കുന്നവർ ആരാണോ അവരെ സഹായിക്കുന്ന നിലപാടായിരിക്കും മർച്ചന്റ്സ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയെന്ന് ട്രഷറർ ലത്തീഫ് ടാലന്റ് പറഞ്ഞു.
വ്യാപാരികളെ സഹായിക്കുന്നവരെ അല്ലെങ്കിൽ വ്യാപാര മേഖലയുടെ പ്രശ്നങ്ങളെ ക്ക് പരിഹാരം കാണുന്നവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. അത് ആണ് ഞങ്ങളെ നിലപാട്. അതിൽ സംസ്ഥാന തലത്തിലുള്ള നിലപാട് സംസ്ഥാന കമ്മിറ്റി പറയും. ഞങ്ങൾ ആ നിലപാടിനെ തന്നെ പിന്തുടരാറാണ് പതിവ്. പെരിന്തൽമണ്ണയിൽ ഒരുപാട് വ്യാപാര മേഖല നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലൊക്കെ ഇവിടുത്തെ സ്ഥാനാർത്ഥികളുടെ നിലപാട് അവർ വ്യക്തമാക്കിയിട്ടില്ല. അത് ഞങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കും എന്നാണ് ഞങ്ങൾ പെരിന്തൽമണ്ണയിലെ വ്യാപാരികളുടെ നിലപാട്.
ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാക്കാൻ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നും താൽക്കാലിക പരിഹാരങ്ങളല്ല വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പെരിന്തൽമണ്ണയുടെ പ്രാദേശിക വികസനം ഒരു പാർട്ടിയുടെയും അജണ്ടയിൽ വന്ന് പ്രകടമായി വന്നിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പോൾ റോഡുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അടിയന്തരമായിട്ടുള്ള ഇടപെടേണ്ട ഒരു വിഷയം ഉണ്ടായിട്ട് ഞങ്ങളത് ഉന്നയിക്കുകയും അതിന് എംഎൽഎ പരിഹാരം കണ്ടു, എംഎൽഎ അല്ലെങ്കിൽ അധികൃതർ അതിന് പരിഹാരം കണ്ടു എന്നാണ് താൽക്കാലിക പരിഹാരം. അത് മഴ വരുന്നതോട് കൂടിയിട്ട് അവിടെ മുണ്ടത്തെ പാലത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ വേറെ ഇഷ്യൂസ് ഇനി വരാനിരിക്കുന്നുണ്ട്. അതേപോലെ പെരിന്തൽമണ്ണയ്ക്ക് ശാശ്വത പരിഹാരമായിട്ട് വേണ്ട ബൈപ്പാസ്, അതുപോലുള്ള വികസനങ്ങളിലോ കാര്യങ്ങളിലൊന്നും അജണ്ടയിൽ അവർ പ്രകടന പത്രികയിൽ പെരിന്തൽമണ്ണയിലെ അടിസ്ഥാന വികസന കാര്യങ്ങളിൽ ഒന്നും കാര്യമായിട്ട് ശ്രദ്ധയിൽ വന്നിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പെരിന്തൽമണ്ണ നഗരത്തിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് മണിക്കൂറുകളോളം കാത്തുകെട്ടിക്കിടക്കേണ്ട സ്ഥിതിയുണ്ടാവാറുണ്ട്. കുരുക്കഴിക്കാനുള്ള പുതിയ ബൈപ്പാസ് ഇപ്പോഴും ഫയലിൽ ഉറങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് നേതാക്കൾ ബൈപ്പാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വാദപ്രതിവാദങ്ങൾ ഉയർത്താറുണ്ടെങ്കിലും കൃത്യമായ നടപടിയൊന്നും ഉണ്ടാവാറില്ല. വ്യാപാരികളുടെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവാൻ എത്ര കാലം കാത്തിരിക്കണമെന്ന കാര്യത്തിൽ ആശങ്ക പങ്കുവച്ച Merchants Association General Secretary CPM Iqbal തങ്ങളെ സഹായിക്കുന്നവരെ പിന്തുണയ്ക്കുമെന്ന് വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി വ്യാപാരികളുടെ തീരുമാനം പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വ്യാപാര സംഘടനയ്ക്ക് ഒരു രാഷ്ട്രീയവുമില്ല.
പക്ഷേ ഞങ്ങൾക്ക് നല്ല നിലപാടുകളുണ്ട്. ഞങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കുക എന്നുള്ള നിലപാടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നാളിതുവരെ എടുത്തു പോന്നിരുന്ന നിലപാട്. അത് ഞങ്ങളുടെ സംസ്ഥാന ജില്ലാ നേതൃത്വം വരുന്ന 24-ാം തീയതി പ്രഖ്യാപിക്കും. അതിനനുസരിച്ച് ഞങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കുക. വ്യാപാരികളെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും വ്യാപാരികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരുപാട് കരിനിയമങ്ങളുടെ പേരിൽ വ്യാപാരികൾ വളരെ പ്രയാസത്തിലാണ്. അതിനെതിരെ വ്യാപാരികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നത് ആരാണോ അവരെ സഹായിക്കുന്നൊരു നിലപാടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കുള്ളത്. ആ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. അത് ഞങ്ങളുടെ സംസ്ഥാന ജില്ലാ നേതൃത്വത്തിൻ്റെ തീരുമാനത്തിനനുസരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തും.
കേരളത്തിലെ വ്യാപാര മേഖലയിൽ കോവിഡ് കാലത്തുണ്ടായ പ്രതിസന്ധിക്ക് ശേഷം ഇപ്പോഴുണ്ടായ ചില നിയമങ്ങളാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് വ്യാപാരി നേതാക്കളുടെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കൂട്ടത്തകർച്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് സഹായ നടപടികൾ ഉണ്ടാവണമെന്നാണ് വ്യാപാരികളുടെ നിലപാട്. ഇതാണ് സഹായിക്കുന്നവരെ തിരിച്ചു സഹായിക്കുമെന്ന നിലപാടെടുക്കാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെയും പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷനെയും പ്രേരിപ്പിക്കുന്നത്. CHANNEL10, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.